Good sleep brings you full of freshness every day. So I use High Sleep Mattress. High Sleep Mattress. Sleep good. Live good.
മജ്ജ മാറ്റിവെക്കൽ ശസ്ത്രക്രിയ കഴിഞ്ഞ് ജീവിതത്തിലേക്ക് മടങ്ങിവരുമെന്ന നാട്ടുകാരുടെ ഒന്നടങ്കമുള്ള പ്രതീക്ഷകളെ തകർത്ത വേദനയില്ലാത്ത ലോകത്തേക്ക് സച്ചു യാത്രയായി. അമരമ്പലം ചേലോട്ടിലെ വേങ്ങാച്ചുവട്ടിൽ വീട്ടിൽ സുനിമോന്റെ മകൻ സച്ചുവാണ് ഇന്നലെ രാത്രി പ്രതീക്ഷകളെയെല്ലാം തകർത്ത മരണത്തിന് കീഴടങ്ങിയത്.
രണ്ടര വർഷം മുമ്പാണ് ഇരുപത്തിയൊന്നുകാരനായ സച്ചുവിന് ക്യാൻസർ രോഗം സ്ഥിരീകരിക്കുന്നത്. ഇത്രയും കാലം ചികിത്സയിലിരിക്കെ ഏതാനും മാസം മുമ്പാണ് മജ്ജ മാറ്റിവെച്ചാൽ സച്ചുവിനെ പഴയ ജീവിതത്തിലേക്ക് മടക്കി കൊണ്ടുവരാനാവുമെന്ന് ഡോക്ടർമാർ വിധിയെഴുതിയത്. ലക്ഷങ്ങൾ ചിലവ് വരുന്ന ഈ ശസ്ത്രക്രിയയ്ക്ക് പണം ചിലവഴിക്കാൻ സാമ്പത്തികമായി ഏറെ പിന്നോക്കം നിൽക്കുന്ന സച്ചുവിന്റെ കുടുംബത്തിനായിരുന്നില്ല. ഈ സമയത്ത് നാട്ടുകാർ കമ്മിറ്റി രൂപീകരിക്കുകയും ശസ്ത്രക്രിയയ്ക്കും അനുബന്ധ ചികിത്സയ്ക്കുമുള്ള പണം കണ്ടെത്തുകയും ശസ്ത്രക്രിയയ്ക്കുള്ള നടപടികൾ നടത്തുകയും ചെയ്തു. ജർമ്മനിയിൽ നിന്നും മജ്ജ എത്തിച്ച് കണ്ണൂർ ക്യാൻസർ സെന്ററിൽ വെച്ച് പതിമൂന്ന് ദിവസം മുമ്പ് ഓപ്പറേഷൻ വിജയകരമായി പൂർത്തീകരിച്ചു. ഇതോടെ സച്ചുവിന് ജീവിതത്തിലേക്ക് മടങ്ങി വരാനുള്ള വഴി തുറന്നതോടെ നാട്ടുകാർ ഒന്നടങ്കം സന്തോഷത്തിലായിരുന്നു. എന്നാൽ ഈ സന്തോഷത്തിന് അധികം ആയുസ്സുണ്ടായിരുന്നില്ല. ദിവസങ്ങൾക്ക് ശേഷം കഫക്കെട്ട് പിടിപെടുകയും ന്യൂമോണിയയാവുകയും ചെയ്തു. ഒന്നര ദിവസത്തോളം വെന്റിലേറ്ററിൽ കിടന്ന സച്ചു തിങ്കളാഴ്ച രാത്രി മരണത്തിന് കീഴടങ്ങുകയായി. അമ്മ ധന്യ, സനിക സഹോദരിയാണ്. News bureau, Pookkottumpadam.
Teddy Baby Diaper and Pants made for Indian baby body type.